ഇടുക്കി ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് പുരസ്കാരം നേടി ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത്. 2022-23 വർഷത്തെ പദ്ധതി നിർവഹണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യ സംസ്കരണം തുടങ്ങി വിവിധ പദ്ധതികളുടെ നടത്തിപ്പിലെ മികവാണ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിനെ ജില്ലയിൽ ഒന്നാമത് എത്തിച്ചത്. 19-ന് കൊട്ടാരക്കരയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പുരസ്കാരം സമ്മാനിക്കും.
കഴിഞ്ഞ വർഷം നേരിയ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ട ഒന്നാം സ്ഥാനമാണ് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ചക്കുപള്ളം പഞ്ചായത്ത് ഇത്തവണ നേടിയെടുത്തത്. പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരുടെ കൂട്ടായ പ്രവർത്തനവും സഹകരണവുമാണ് പുരസ്കാര ലബ്ധിക്ക് പിന്നിലെന്ന് പ്രസിഡന്റ് വി ജെ രാജപ്പൻ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് സ്വരാജ് ട്രോഫി ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. ശുചിത്വ മേഖലയാണ് ഏറ്റവും പ്രാധാന്യമായി കാണുന്നത്. അതുപോലെ തന്നെ ഈ അവാർഡ് ലഭിക്കുന്നതിന് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥർ, ക്ലീനിങ് സ്റ്റാഫുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ ഭാഗമായാണ് ഇത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് സ്വരാജ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച പദ്ധതി വിഹിതത്തിന്റെ വിനിയോഗത്തിന് പുറമെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പുരോഗതി, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫണ്ട് വിനിയോഗം, മാലിന്യ സംസ്കരണം തുടങ്ങിയവയും സ്വരാജ് ട്രോഫി നിർണ്ണയിക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നു. വിവിധ വിഷയങ്ങളിലെ മികവ് പരിഗണിച്ച് ഓരോ വിഭാഗത്തിലും മാർക്ക് രേഖപ്പെടുത്തിയാണ് വിദഗ്ധ സമിതി അവാർഡ് നിർണയിച്ചത്. ഈ മാസം 19-ന് കൊട്ടാരക്കരയിൽ നടക്കുന്ന സംസ്ഥാനതല തദ്ദേശഭരണ ദിനാഘോഷ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി സ്വരാജ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. News bureau, Anakkara.